ഇതുപോലുള്ള ബർത്ത് ഡീറ്റെയിൽസ് ഫ്രെയിമൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് എപ്പോഴും ക്വസ്റ്റ്യൻസ് വരാറുണ്ട്, എങ്ങനെ ചെയ്യണത്. ബിഗിനർ ആയിട്ടുള്ള ആളുകളെ ഉദ്ദേശിച്ചിട്ടാണ് ഞാനീ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നമുക്ക് പിൻട്രസ്റ്റ് ആപ്പ് ആവശ്യമുണ്ട്. നമ്മൾ പിൻട്രസ്റ്റ് ആപ്പിൽ പോയിട്ട് ബേബി ബേബി ഗേൾ തീം എന്ന് അടിച്ചു കൊടുക്കുക. ബേബി അല്ലെങ്കിൽ ബേബി ഗേൾ ബാക്ക്ഗ്രൗണ്ടോ അങ്ങനെ എന്തെങ്കിലും അടിച്ചു കൊടുത്താൽ ബേബി ഗേൾസിന് പറ്റിയ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ പിങ്ക് കളറിലുള്ള നമുക്കൊരുപാട് ഇങ്ങനെ അവൈലബിൾ ആയിട്ട് കിട്ടും. ഈ ഒരു ഫ്രെയിം ഞാൻ ആ ബേബി ഗേളിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കസ്റ്റമർ എന്നോട് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനോട് മാച്ചായിട്ടുള്ള ഒരു ഇതുപോലെ ഒരു വണ്ണ് എന്നൊക്കെ എഴുതിയിട്ടുള്ള, ഞാൻ ഇതിന് മുൻപും ഇങ്ങനെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ബർത്ത് ഡീറ്റെയിൽസ് ഫ്രെയിം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടാണ് ഈ കസ്റ്റമർ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഈ കസ്റ്റമറുടെ മറ്റ് രണ്ട് കുട്ടികൾക്കും നമ്മൾ ഇങ്ങനെ ബർത്ത് ഡീറ്റെയിൽസ് ഫ്രെയിം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ റെഗുലർ കസ്റ്റമറാണ്, എൻ്റെ ഒരു ഫ്രണ്ടാണ്, ക്ലാസ്മേറ്റാണ്. അപ്പം അങ്ങനെ അപ്പം മുമ്പുള്ള വീഡിയോസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് എന്താവശ്യമുണ്ടെങ്കിലും നമുക്ക് ഈ പിൻട്രസ്റ്റ് ആപ്പിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് എടുക്കാൻ പറ്റും എന്നുള്ളത്. അപ്പം നമ്മൾ ബേബി ഗേൾസിന് പറ്റിയിട്ടുള്ള ഒരുപാട് തീംസ്, ബേബി ഗേൾസിനും ബോയ്സിനൊക്കെ പറ്റിയിട്ടുള്ള ഒരുപാട് തീംസ് അവൈലബിൾ ആണ്. അപ്പം നമ്മളിത് നമുക്ക് ഇഷ്ടപ്പെട്ട രണ്ട് മൂന്ന് ഒരു തീം നമ്മളൊന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കണുണ്ട്. നമ്മളൊരു ഫസ്റ്റ് കണ്ടില്ലേ പെൻഗ്വിൻ്റെ വെച്ചിട്ടുള്ള തീമിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മൾ first A four document select ചെയ്യും. നമുക്കിപ്പോൾ ക്യാൻവ ആപ്പ് ഓപ്പൺ ചെയ്യണ സമയത്ത് തന്നെ നമുക്കിപ്പോൾ മുകളിലായിട്ട് എ ഫോർ ഡോക്യുമെൻറ്റ് കാണാറുണ്ട്, A four A three ഡോക്യുമെൻ്റൊക്കെ. നമ്മളിട്ടൊരു ബ്ലാങ്ക് പേജ് സെലക്ട് ചെയ്ത് അതിൽ നിന്ന് അപ്ലോഡ്സിൽ പോയിട്ട് നമ്മൾ ആ ഡൗൺലോഡ് ചെയ്ത് വെച്ച ഇമേജ് നമ്മളിതിലോട്ട് അപ്ലോഡ് ചെയ്ത് വെക്കണുണ്ട്. നമ്മൾ പിൻട്രസ്റ്റിൽ നിന്ന് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് ചെയ്യുന്ന സമയത്ത് നമുക്ക് എ ഫോർ സൈസിൽ ചിലപ്പം കിട്ടാറില്ല, അത് അതുപോലായിട്ടാണ് കിട്ടാറ്. അപ്പം നമുക്ക് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ചെറിയ മാറ്റങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പം നമ്മൾ ആ ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്തിട്ട് അതിനോട് മാച്ചായിട്ടുള്ള ആ ഒരു കളർ തന്നെ നമ്മൾ ആ ബാക്ക്ഗ്രൗണ്ടിൽ കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒരു സെയിം ഒരു കളറിൽ കിട്ടും. ഇനി നമ്മളിതിലോട്ട് കുറച്ച് ഫ്രെയിംസാണ്. വീഡിയോയുടെ ഫസ്റ്റ് കാണിച്ച ആ ഒരു ഫ്രെയിമല്ല നമ്മളിവിടെ ചെയ്ത് കാണിക്കണത്, ഇതിന് മുൻപേ ചെയ്തിട്ടുള്ള ഒരു ഫ്രെയിമാണ്. അങ്ങനെ നമ്മൾ വേണ്ട ഫ്രെയിംസൊക്കെ ഇതിലോട്ട് ആഡ് ചെയ്തു. ഇനി അടുത്ത് നമ്മൾ ഫോട്ടോസിൽ പോയിട്ട് അപ്ലോഡ് ഫോട്ടോസാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. നമ്മൾ അപ്ലോഡിൽ പോയിട്ട് അപ്ലോഡ് ഫോട്ടോസ് കൊടുത്തിട്ട് ഇതാ ബേബിയുടെ കുറച്ച് വലുതായിട്ടുള്ളൊരു ഫോട്ടോയും പിന്നെ നമ്മൾ ആ ന്യൂ ബോൺ ഫോട്ടോ ആണ് കൊടുക്കണത്. നമ്മുടെ വീഡിയോസിൽ കുറച്ച് പക്ഷികളുടെ കുറച്ച് സൗണ്ട് കൂടുതലുണ്ട്, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അങ്ങനെ നമ്മൾ ന്യൂ ബോൺ ഫോ ഫോട്ടോ കൂടെ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ക്രോപ്പ് ചെയ്യുക, റൊട്ടേറ്റ് ചെയ്യുക ഒക്കെ നമുക്ക് നമ്മുടെ ഐഡിയ അനുസരിച്ചിട്ടൊക്കെ ചെയ്യാം.
നമ്മുടെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വാട്സപ്പിൽ പോയിട്ട് റെഫറൻസ് എടുക്കുന്നുണ്ട്. അതായത് ഇനി നമുക്ക് വേണ്ടത് ഇനി അടുത്തത് നമ്മൾ പിൻട്രസ്റ്റ് ആപ്പിൽ തന്നെ പോയിട്ട് ബേബിയുടെ വൈ വെയ്റ്റിൻ്റെ ഐക്കണ്, അതുപോലെ ഹൈ ഹൈറ്റ് വേണമെങ്കിൽ ഹൈറ്റ് കൊടുക്കുക, അതുപോലെ ടൈം, അതിൻ്റെ ഒക്കെ ഓരോ ഐക്കണുകളും നമ്മൾ ഡൗൺലോഡ് ചെയ്ത് എടുത്തെടുക്കണത് നമ്മളെ പിൻട്രസ്റ്റ് ആപ്പിൽ പോയിട്ട് തന്നെയാണ്. നമുക്ക് ആവശ്യമുള്ളതൊക്കെ നമ്മളിത് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വീഡിയോയിൽ കുറച്ച് കിളികളുടെ സൗണ്ടൊക്കെ ഉണ്ട്, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുന്നാലുള്ളൂ നിങ്ങൾക്കിത് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവുള്ളൂ, നിങ്ങൾ ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ. നമ്മൾ ബ്ലഡ് ഗ്രൂപ്പ്, അതുപോലെ അടുത്ത് വേണ്ടത് ഹോസ്പിറ്റലിൻ്റെ ഐക്കണ്, അതുപോലെ നമ്മളെ ഇസ്ലാമിക് ഇയർ കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചന്ദ്രൻ്റെയും മൂൺ ആൻഡ് സ്റ്റാറിൻ്റെ ഒക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്യേണ്ടിയായിട്ട് വരും. ഇതൊക്കെ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമുക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് റിമൂവ് ചെയ്തിട്ട് ഇതിനൊക്കെ ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവും, അത് നമുക്ക് ഡയറക്റ്റ് നമ്മുടെ ഫ്രെയിമിൽ കൊടുക്കാൻ കഴിയില്ല. അപ്പം നമ്മൾ ഗൂഗിളിൽ പോയിട്ട് റിമൂവ് ബാക്ക്ഗ്രൗണ്ടിൽ പോയിട്ട് നമുക്ക് നമ്മളെ ഈ ഓരോ ഇമേജസിൻ്റെയും ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ഒന്ന് റിമൂവ് ആക്കിയിട്ട് ആ ഒരു ഇമേജ് മാത്രമായിട്ട് ഒരു സ്റ്റിക്കർ ടൈപ്പായിട്ട് ആ ഇമേജ് മാത്രമായിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ കഴിയും. എന്നിട്ട് നമ്മളത് നമ്മുടെ ക്യാൻവയിൽ തന്നെ പോയിട്ട് ഓരോന്നും അതിലോട്ട് ക്യാൻവയിലേക്ക് നോർമൽ ഇതൊരു ഫോട്ടോ ആയിട്ട് നമ്മളെ ഗാലറിയിൽ കിടക്കുന്നുണ്ടാവും. അപ്പം നമ്മൾ ക്യാൻവയിൽ നമ്മൾ ഓരോ ഫോട്ടോസ് എങ്ങനെയാണ് അപ്ലോഡ് ചെയ്തത് അതുപോലെ അപ്ലോഡ്സിൽ പോയിട്ട് ഓരോ ഫോട്ടോസ് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു ഫ്രെയിമിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ ടെക്സ്റ്റിൽ പോയിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ടെക്സ്റ്റിൽ അതിനവിടെ എഴുതി കൊടുക്കുക. ആദ്യമായിട്ട് നമുക്ക് നല്ല ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുള്ളായിട്ട് ബേബിയുടെ നെയിം ഒന്ന് എഴുതി കൊടുക്കേണ്ടതുണ്ട്. ഞാനതിൽ റഫായിട്ടൊന്ന് ഫസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മളെല്ലാത്തിൻ്റെയും ഫോണ്ടൊന്ന് ചെയ്ത് മാറ്റി കൊടുത്തിട്ട് അടിപൊളിയാക്കി എടുക്കും. നമ്മൾ ഓൾറെഡി ഇവിടെ ടെക്സ്റ്റ് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഡേറ്റ്, അതുപോലെ Arabic year, month, time, blood group, hospital name എല്ലാം നമ്മളവിടെ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിലേക്കൊക്കെ നമ്മുടെ ഈ ഒരു ഐക്കൺസ് അതത് ടൈ സ്ഥലത്തേക്ക് നമ്മൾ ക്രോപ്പ് ചെയ്തിട്ടും അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ ഫോട്ടോസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഞാൻ മുമ്പുള്ള വീഡിയോസിലും കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ഫോണ്ട് നമുക്ക് എന്താ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക, അതുപോലെ ഫോണ്ട് സൈസ് മാറ്റണ, കളർ മാറ്റേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും പറയണില്ല. നമുക്കിതിൽ മൂൺ ആൻഡ് സ്റ്റാർ നമുക്ക് ഈ എലമെൻസിൽ സെർച്ച് ചെയ്താൽ തന്നെ നമുക്ക് ഒരുപാട് ഐക്കൺസ് കിട്ടും. നമുക്ക് പിൻട്രസ്റ്റ് ഇല്ലെങ്കിൽ പോലും നമുക്ക് ഈ എലമെൻസിൽ തന്നെ ഒരുപാട് ഐക്കൺസ്, ബേബിയുടെ വെയ്റ്റിൻ്റെ ഒക്കെ എലമെൻസൊക്കെ നമ്മളെ ഈ എലമെൻസിലും അവൈലബിൾ ആണ്. നമ്മുടെ ഈ ക്യാൻവ ആപ്പിൽ തന്നെ അവൈലബിൾ ആണ്. നമ്മൾ സെപ്പറേറ്റ് പോയിട്ട് പിൻട്രസ്റ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ നമുക്കൊന്നും കൂടി നല്ല ഭംഗിയിലുള്ളത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ളതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ പിൻട്രസ്റ്റിൽ നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു എലമെൻസിൽ പോയിട്ട് നമ്മൾ ഈ ഒരു മൂൺ ആൻഡ് സ്റ്റാറിൻ്റെ ഷേപ്പ് കളർ ചെയ്യേണ്ടത് കളർ ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് അതേ കളറിലുള്ളത് സെലക്ട് ചെയ്യാം. ഒരുപാട് വീഡിയോസിൽ പറഞ്ഞുകൊണ്ടാണ് നമ്മളിവിടെ സ്പീഡായിട്ട് കാണിക്കണത്. എല്ലാവർക്കും മനസ്സിലാവണമെന്ന് മനസ്സിലായി എന്ന് വിചാരിക്കണു. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. അത്യാവശ്യം ഫോൺ യൂസ് ചെയ്യാൻ അറിയണ ഏതൊരാൾക്കും ഇതുപോലുള്ള ബിസിനസ് നമുക്ക് വീട്ടിൽ ചെയ്യാം. അതുപോലെ എഡിറ്റ് ചെയ്തിട്ട് കുറച്ച് ആപ്പുകളുടെ സഹായത്തോടെ നമുക്ക് ലാപ്ടോപ്പൊന്നും വേണമെന്നില്ല, ഫോണിൽ തന്നെ നമുക്കിതുപോലൊക്കെ എഡിറ്റ് ചെയ്തിട്ട് ഫ്രെയിംസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്കൊരു ബിസിനസ്സായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ല നമ്മളെ മക്കൾക്ക് തന്നെ നമ്മൾ സ്വന്തമായിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. പുറത്ത് കാശ് കൊടുത്തിട്ട് വാങ്ങണം എന്നില്ല. നമ്മുടെ മക്കൾക്കൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കുമ്പോൾ ആ ഒരു ഉണ്ടാക്കിയൊരു സാറ്റിസ്ഫാക്ഷൻ നമുക്കുണ്ടാവും, നമ്മൾ ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്ന സമയത്തൊക്കെ. അപ്പോൾ അതിനൊക്കെ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണെന്ന് വിചാരിക്കണു. നമുക്ക് ആ ഒരു ഒരു ഫോട്ടോക്ക് ഒരു ഒരു ബാക്ക്ഗ്രൗണ്ട് ഒരു ഫ്ലോറൽ സർക്കിൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എലമെൻസിൽ പോയിട്ട് ഫ്ലോറൽ സർക്കിളിന്ന് സെർച്ച് ചെയ്തിട്ട് അത് ആ ഫോട്ടോയിൽ നമുക്ക് കൊടുന്ന് വെച്ചാൽ ഇതുപോലെ കിട്ടുന്നതാണ്.